കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, എന്നെ കേൾക്കുന്ന നിങ്ങളേവരെയും കർത്താവായ യേശു ക്രിസ്തു ധാരാളമായി അനുഗ്രഹിക്കട്ടെന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് പുറപ്പാട് പുസ്തകം മുപ്പത്തിയെട്ട്, മുപ്പത്തി ഒമ്പത്, നാൽപ്പത് എന്നീ മൂന്ന് അധ്യായങ്ങളാണ്. മുപ്പത്തിയെട്ടാം അധ്യായത്തിലുള്ള കാര്യങ്ങൾ പുറപ്പാട് പുസ്തകം ഇരുപത്തി അഞ്ചാം അധ്യായത്തിൻ്റെ പൂർത്തീകരണമാണ്. ഉടമ്പടിയുടെ പെട്ടകം, തങ്കം കൊണ്ടുള്ള കൃപാസനം, തങ്കം കൊണ്ടുള്ള നിലവിളക്കും അതിൻ്റെ തണ്ടുകളും എല്ലാം തന്നെ നമ്മൾ ഇരുപത്തിയഞ്ചാം അധ്യായത്തിൽ പഠിച്ചതാണ്. അതുകൊണ്ട് വീണ്ടും ആവർത്തിക്കപ്പെടേണ്ട ഒരാവശ്യമുണ്ട് എന്ന് തോന്നുന്നില്ല. പുറപ്പാട് പുസ്തകം ഇരുപത്തിയഞ്ചിൽ പറഞ്ഞിരിക്കുന്നത് പോലെ മോശയ്ക്ക് ദൈവം കാണിച്ചു കൊടുത്ത അതേ മാതൃകയിൽ തന്നെ ബസലേൽ എല്ലാം ചെയ്തു എന്നതാണ്. അതിനാൽ ഇനി നമുക്ക് പുറപ്പാട് പുസ്തകം മുപ്പത്തിയെട്ടാം അധ്യായത്തിലേക്ക് പോകാം. ഈ അധ്യായത്തിൽ നിന്ന് നമുക്ക് നോക്കാനുള്ളത് ഒന്നാമത്തെയും എട്ടാമത്തെയും വചനങ്ങളാണ്. അതൊന്ന് നോക്കാം. ഒന്നാമത്തെ വചനം, അവൻ ഖദിരമരം കൊണ്ട് ഹോമയാഗ പീഠമുണ്ടാക്കി. അത് അഞ്ച് മുഴം നീളവും അഞ്ച് മുഴം വീതിയും ഇങ്ങനെ സമചതുരവും മൂന്ന് മുഴം ഉയരവുമുള്ളതായിരുന്നു. എട്ടാമത്തെ വചനം, സമാഗമന കൂടാരത്തിൻ്റെ വാതിൽക്കൽ സേവ ചെയ്തു വന്ന സ്ത്രീകളുടെ ദർപ്പണങ്ങൾ കൊണ്ട് അവൻ താമ്രത്തൊട്ടിയും അതിൻ്റെ താമ്രക്കാലുമുണ്ടാക്കി. എന്നും എക്കാലവും വിശ്വാസിനികളായ സ്ത്രീകൾ ദേവാലയങ്ങളിൽ ചുറ്റിപ്പറ്റി നിന്നിരുന്നു എന്ന് കാണാവുന്നതാണ്. വിശുദ്ധ ലൂക്കോസ് തൻ്റെ സുവിശേഷം എഴുതിയപ്പോൾ ഇങ്ങനെ പറഞ്ഞു: ആശേർ ഗോത്രത്തിൻ്റെ ഫനു ഗോത്രത്തിൽ ഫനുവേലിൻ്റെ മകളായ ഹന്ന എന്നൊരു പ്രവാചകി ഉണ്ടായിരുന്നു. അവൾ കന്യാകാലത്തിൽ പിന്നെ ഭർത്താവിനോടുകൂടെ ഏഴ് സംവത്സരം കഴിച്ചു. എൺപത്തിനാല് സംവത്സരം വിധവയും വളരെ വയസ്സ് ചെന്നവളുമായി ദേവാലയം വിട്ടു പിരിയാതെ ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ രാവും പകലും ആരാധന ചെയ്തു പോന്നു. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം രണ്ടാം അധ്യായം മുപ്പത്തിയാറ് മുതൽ മുപ്പത്തിയേഴ് വരെയാണ് ഞാൻ വായിച്ചത്. ഇവിടെ ഈ കൂടാരത്തിനെ ചുറ്റിപ്പറ്റി വിശ്വാസിനികൾ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇതിലോരോന്നിനെക്കുറിച്ചും വിശദമായി നമ്മൾ ഇരുപത്തിയേഴാം അധ്യായത്തിൽ പഠിച്ചതിനാൽ ഇനി നമ്മൾ പോകുന്നത് പുറപ്പാട് പുസ്തകം മുപ്പത്തി ഒമ്പതാം അധ്യായത്തിലേക്കാണ്. മുപ്പതാം മുപ്പത്തി ഒൻപതാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത് പുരോഹിത വസ്ത്രത്തെക്കുറിച്ചാണ്. ഇത് നമ്മൾ പുറപ്പാട് പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായത്തിൽ വ്യക്തമായി ഓരോന്നും വ്യക്തമായി പഠിച്ചതാണ്. അതുകൊണ്ട് നമുക്കിനി നാൽപ്പതാം അധ്യായത്തിലേക്ക് വരാം. നാൽപ്പതാം അധ്യായത്തിൽ പ്രധാനമായി നമ്മൾ പഠിക്കുന്നത് എന്തൊക്കെയെന്ന് നോക്കാം. ഒന്ന്, സമാഗമന കൂടാരത്തിലെ സാധനങ്ങളെല്ലാം എങ്ങനെയാണ് ക്രമീകരിക്കേണ്ടതെന്ന് ദൈവം മോശയോട് പറയുന്നതാണ്. രണ്ട്, പുരോഹിതനെ അഭിഷേകം ചെയ്യുന്നതും പുരോഹിത വസ്ത്രവും. മൂന്ന്, അവസാനമായും നമ്മൾ കാണുന്നത് മേഘം സമാഗമന കൂടാരത്തെ മൂടി യഹോവയുടെ തേജസ് തിരുനിവാസ തിരുനിവാസത്തെ നിറയ്ക്കുന്നതാണ്. ഒന്ന് മുതൽ എട്ട് വരെയുള്ള വചനങ്ങൾ. അനന്തരം യഹോവ മോശയോട് അരുളി ചെയ്തത് എന്തെന്നാൽ, ഒന്നാം മാസം ഒന്നാം തീയതി നീ സമാഗമന കൂടാരമെന്ന തിരുനിവാസം നിവർക്കണം. സാക്ഷ്യപ്പെട്ടകം അതിൽ വെച്ച് തിരശീല കൊണ്ട് പെട്ടകം മറയ്ക്കണം. മേശ കൊണ്ടുവന്ന് അതിൻ്റെ സാധനങ്ങൾ ക്രമത്തിൽ വെക്കണം. നിലവിളക്ക് കൊണ്ടുവന്ന് അതിൻ്റെ ദീപം കൊളുത്തേണം.
ധൂപത്തിനുള്ള പൊൻപീഠം സാക്ഷ്യപെട്ടകത്തിന് മുമ്പിൽ വെച്ച് തിരുനിവാസവാതിലിൻ്റെ മറശീല തൂക്കണം. സമാഗമന കൂടാരമെന്ന തിരുനിവാസത്തിൻ്റെ വാതിലിന് മുമ്പിൽ ഹോമയാഗപീഠം വെക്കണം. സമാഗമന കൂടാരത്തിനും യാഗപീഠത്തിനും നടുവിൽ തൊട്ടി വെച്ച് അതിൽ വെള്ളമൊഴിക്കണം. ചുറ്റും പ്രാകാരം നിവർത്തി പ്രാകാരവാതിലിൻ്റെ മറശീല തൂക്കണം. സമാഗമന കൂടാരത്തിൻ്റെ പണികളെല്ലാം പൂർത്തിയായ ശേഷം മോശ ദൈവത്തിനായി കാത്തിരുന്നു എന്ന് മനസ്സിലാക്കാം. ഒന്നാം മാസം ഒന്നാം തീയതി എന്നാണ് രണ്ടാമത്തെ വചനത്തിൽ പറയുന്നത്. പുറപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ നമ്മൾ പഠിച്ചതോർക്കുന്നു. ഇസ്രായേൽ ഈജിപ്തിൽ നിന്നും പുറപ്പെട്ട ദിവസം ദൈവം അവരോട് പറഞ്ഞു, ഈ മാസം നിങ്ങൾക്ക് മാസങ്ങളുടെ ആരംഭമായി ആണ്ടിൽ ഒന്നാം മാസമായിരിക്കണം. പുറപ്പാട് പന്ത്രണ്ടിൻ്റെ രണ്ടാണ് ഞാൻ വായിച്ചത്. അതായത് സ്വാതന്ത്ര്യത്തിൻ്റെ ഒന്നാം വർഷത്തിലെ പുതുവത്സര ദിനമാണ് ദൈവം ഉദ്ധാരണത്തിനായി നിശ്ചയിച്ചത്. അതേസമയം എല്ലാം ചെയ്യേണ്ട ക്രമം നിശ്ചയിക്കാനും കൂടാരവും അതിൻ്റെ കൊട്ടാരവും ഉൾക്കൊള്ളുന്ന വിവിധ ഫർണിച്ചറുകളുടെ സ്ഥാനം നിർണ്ണയിക്കാനും ദൈവം നിർദ്ദേശങ്ങൾ നൽകി. ഒൻപത് മുതൽ പതിനഞ്ച് വരെയുള്ള വചനങ്ങൾ. അഭിഷേകം വഴി സമാഗമന കൂടാരം, അതിലെ ഉപകരണങ്ങൾ, പാത്രങ്ങൾ എന്നിവയുടെ സമർപ്പണത്തിനും അഹരോനെയും പുത്രന്മാരെയും പുരോഹിതന്മാരായി അഭിഷേകം ചെയ്യുകയും വേണമെന്ന് ദൈവം കൽപ്പിച്ചു. പൗരോഹിത്യത്തെ അത്ര വിശുദ്ധമായി വേണം നമ്മൾ ഓരോരുത്തരും കാണേണ്ടത് എന്നിവിടെ വ്യക്തമാക്കുന്നു. പൗരോഹിത്യത്തെ തള്ളിക്കളഞ്ഞ് ജീവിക്കുന്നവരാണ് ഇന്ന് അധികവും. അതുകൊണ്ട് തന്നെ ദൈവകോപം അവർക്കുണ്ടെന്നോർക്കണം. അഭിഷേക തൈലം. അഭിഷേക തൈലത്തിൻ്റെ ഘടന സംബന്ധിച്ച മാർഗനിർദ്ദേശങ്ങൾ നേരത്തെ നൽകിയിരുന്നു. പുറപ്പാട് പുസ്തകം മുപ്പതാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള ഭാഗങ്ങളിൽ നമ്മളത് വായി പഠിച്ചതാണ്. സമാഗമന കൂടാരം, പെട്ടകം, മേശ, മെഴുകുതിരി, രണ്ട് ബലിപീഠങ്ങൾ, തൊട്ടി, വിശുദ്ധ മന്ദിരത്തിലെ വിവിധ പാത്രങ്ങൾ എന്നിവ അഭിഷേകം ചെയ്തുകൊണ്ട് വിശുദ്ധീകരിക്കണമെന്ന് കൽപ്പിക്കപ്പെട്ടിരുന്നു. പുറപ്പാട് പുസ്തകം മുപ്പതിൻ്റെ ഇരുപത്തിയാറ് മുതൽ ഇരുപത്തി ഒമ്പത് വരെ നമുക്കിത് കാണാവുന്നതാണ്. ഇങ്ങനെ സമാഗമന കൂടാരം അഭിഷേകം ചെയ്യുന്നതിലൂടെ നമ്മോട് ദൈവം പറയുന്നത് നമ്മൾ വസിക്കുന്ന ഓരോ ഭവനവും പുരോഹിതനാൽ വെഞ്ചരിക്കപ്പെടണം എന്നതാണ്. ഇപ്പോൾ മനസ്സിലായോ എന്തിനാണ് നമ്മൾ വീട് വെഞ്ചരിക്കുന്നതെന്ന്? ഇന്നത്തെ സഭകളുടെ വിശുദ്ധ മദ്ബഹകളും കാണുന്നത് ഇതേ രീതിയിൽ തന്നെയാണ്. അതിൽ യാതൊരു മാറ്റവുമില്ല. സഭകളുടെ മദ്ബഹയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഇങ്ങനെ ഒരു പുരോഹിതൻ വീട് വെഞ്ചരിക്കുന്നതിലൂടെ നമ്മുടെ ഭവനങ്ങളും ദൈവികാലയമായി തീരും എന്നാണ് നമ്മെ വചനം പഠിപ്പിക്കുന്നത്. എന്നാൽ ഇത് ആവശ്യമില്ല എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് തള്ളിക്കളയാവുന്നതാണ്. പക്ഷേ രോഗം, അശാന്തി ഇതൊക്കെ നിങ്ങളുടെ പിറകെ ഉണ്ടാകും. അറിയാതെയാണെങ്കിലും പാരമ്പര്യം പാരമ്പര്യം എന്ന് പറഞ്ഞ് ഇതിനെ തള്ളിക്കളയുന്നവർ അറിയാതെയോ അറിഞ്ഞോ തള്ളിക്കളയുന്നത് ദൈവകൽപ്പനയെയാണ്. ദൈവത്തിനൊരു കൂടാരം ആവശ്യമാണ്. നമുക്കത് ക്രിസ്തുവിൽ കാണാവുന്നതാണ്. കർത്താവ് പറഞ്ഞു, യേശു അവരോട്, ഈ മന്ദിരം പൊളിപ്പീൻ, ഞാൻ മൂന്ന് ദിവസത്തിനകം അതിനെ പണിയും എന്ന് ഉത്തരം പറഞ്ഞു. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം രണ്ടിൻ്റെ പത്തൊമ്പതാണ് ഞാൻ വായിച്ചത്.
വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്ക് ലേഖനം എഴുതിയപ്പോൾ പറഞ്ഞു, നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്നും അറിയുന്നില്ലയോ? ദൈവത്തിൻ്റെ മന്ദിരം നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും. ദൈവത്തിൻ്റെ മന്ദിരം വിശുദ്ധമല്ലോ, നിങ്ങളും അങ്ങനെ തന്നെ. ഒന്ന് കൊരിന്ത്യർ മൂന്നിൻ്റെ പതിനാറ് മുതൽ പതിനേഴ് വരെയാണ് ഞാൻ വായിച്ചത്. അതിനാൽ ദേവാലയം ആവശ്യമില്ല എന്നല്ല വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത്. പിന്നെയോ ദൈവത്തെ ആരാധിക്കാൻ വരുന്ന നമ്മിൽ ദൈവാത്മാവ് വസിച്ചെങ്കിൽ മാത്രമേ നമ്മൾ ദൈവത്തിൻ്റെ ആലയമായി മാറുകയുള്ളൂ. വിശുദ്ധ മത്തായി തൻ്റെ സുവിശേഷത്തിൽ ഇങ്ങനെ പറഞ്ഞു, ഭൂമിയിൽ വെച്ച് നിങ്ങളിൽ രണ്ടുപേർ യാചിക്കുന്ന ഏത് കാര്യത്തിലും ഐക്യമത്യപ്പെട്ടാൽ അത് സ്വർഗസ്ഥനായ എൻ്റെ പിതാവിങ്കൽ നിന്ന് അവർക്ക് ലഭിക്കും. രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ കൂടി വരുന്നിടത്തൊക്കെയും ഞാൻ അവരുടെ നടുവിലുണ്ട് എന്നും ഞാൻ നിങ്ങളോട് പറയുന്നു. മത്തായി എഴുതിയ സുവിശേഷം പതിനെട്ടിൻ്റെ പത്തൊമ്പത് മുതൽ ഇരുപത് വരെയാണ് ഞാൻ വായിച്ചത്. എന്നാൽ ആശ്ചര്യം എന്തെന്നറിയുമോ? ഇന്ന് നൂറ് പേർ കൂടി വന്ന് പ്രാർത്ഥിച്ചിട്ടും ആയിരമോ പതിനായിരമോ ഒരുമിച്ച് പ്രാർത്ഥിച്ചിട്ടും യാതൊന്നും സംഭവിക്കുന്നില്ല. എന്തായിരിക്കും കാരണം? ദൈവം കള്ളം പറഞ്ഞതാണോ? ഒരിക്കലുമല്ല. പിന്നെന്താണ് പ്രശ്നം? നമ്മളിലാണ് തെറ്റ്. അവരിൽ ദൈവാത്മാവ് ഇല്ല എന്നതാണ് കാരണം. എല്ലാവരുടെയും ഹൃദയം അശുദ്ധവും പരദൂഷണവും അകൃത്യവും കൊണ്ട് നിറഞ്ഞിരിക്കുന്നതിനാൽ ദൈവാത്മാവ് ആരിലും വസിക്കുന്നില്ല, അവരിലും വസിക്കുന്നില്ല. മുപ്പത്തിമൂന്ന് മുതൽ മുപ്പത്തിയെട്ട് വരെയുള്ള വചനങ്ങൾ. അവൻ തിരുനിവാസത്തിനും യാഗപീഠത്തിനും ചുറ്റും പ്രാഹാരം നിർത്തി, പ്രാഹാരവാതിലിൻ്റെ മറശീല തൂക്കി. ഇങ്ങനെ മോശ പ്രവൃത്തി സമാപിപ്പിച്ചു. അപ്പോൾ മേഘം സമാഗമന കൂടാരത്തെ മൂടി, യഹോവയുടെ തേജസ് തിരുനിവാസത്തെ നിറച്ചു. മേഘം സമാഗമന കൂടാരത്തിന്മേൽ അധിവസിക്കുകയും യഹോവയുടെ തേജസ് തിരുനിവാസത്തെ നിറയ്ക്കുകയും ചെയ്തതുകൊണ്ട് മോശയ്ക്ക് അകത്ത് കടപ്പാൻ കഴിഞ്ഞില്ല. ഇസ്രായേൽ മക്കൾ തങ്ങളുടെ സകല പ്രയാണങ്ങളിലും മേഘം തിരുനിവാസത്തിനു മേൽ നിന്ന് ഉയരുമ്പോൾ യാത്ര പുറപ്പെടും. മേഘം ഉയരാതിരുന്നാൽ അത് ഉയരും നാൾ വരെ അവർ യാത്ര പുറപ്പെടാതിരിക്കും. ഇസ്രായേല്യരുടെ സകല പ്രയാണങ്ങളിലും അവരെല്ലാവരും കാണുക പകൽ സമയത്ത് തിരുനിവാസത്തിന്മേൽ യഹോവയുടെ മേഘവും രാത്രി സമയത്ത് അതിൽ അഗ്നിയും ഉണ്ടായിരുന്നു. സമാഗമന കൂടാരവും അതിലുള്ള സാമഗ്രികളും ഒരുക്കിയപ്പോൾ കനാനിൽ എത്തുന്നത് വരെ അവർ വളരെ ശ്രദ്ധയോടെ പെരുമാറുകയും ശുശ്രൂഷകൾ ചെയ്തും പോന്നു. സർവശക്തനായ ദൈവം നേരിട്ട് നയിച്ചൊരു ജനതയാണ് ഇസ്രായേൽ ജനം. ദൈവത്തിൻ്റെ ദത്തുപുത്രനാണ് ഇസ്രായേൽ. എന്നിട്ടും അവർ ലോകത്തിൻ്റെ അകൃത്യത്തിൽ വീണുപോയി എന്ന് കാണാവുന്നതാണ്. ഇന്നും ഇസ്രായേൽ ജനം ഒന്ന് അനുതപിച്ച് ദൈവത്തെ സ്തുതിച്ചാൽ ദൈവം അവർക്ക് വേണ്ടി ഇടപെടും എന്നതാണ് സത്യം. ദൈവത്താൽ നയിക്കപ്പെടുന്നു എന്നതാണ് ഇസ്രായേലിൻ്റെ മഹിമ. മാത്രമല്ല, ഇന്ന് വരെ ഭൂമിയിൽ നശിച്ചു പോകാതെ നിലനിൽക്കുന്ന ഏക ജാതിയും യഹൂദനാണ്. ലോകമെങ്ങും യഹൂദനെ കാണാൻ കഴിയുമെന്നതാണ് മറ്റൊരു സത്യം. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. ഇതോടെ ഈ പുറപ്പാട് പുസ്തകം പൂർണ്ണമാവുകയാണ്. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് പുതിയ നിയമത്തിൽ നിന്നുള്ളതാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ഇനി നമ്മൾ പഠിക്കുന്നത് വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷമാണ്. അടുത്ത ക്ലാസ് വീണ്ടും കാണുന്നതിനായി കർത്താവായ യേശു ക്രിസ്തു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ Benjamin Koshy.